നിങ്ങളൊരു നയൻ ടു ഫൈവ് ജോബിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്, പക്ഷേ സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ ഇൻട്രസ്റ്റഡ് ആണ്. പക്ഷേ അതിനനുസരിച്ചിട്ടുള്ള ടൈം അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ നിങ്ങളിൽ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാനാണ് ഈ മ്യൂച്വൽ ഫണ്ട്. ഈ മ്യൂച്വൽ ഫണ്ടിലേക്ക് നിങ്ങൾക്ക് അഞ്ഞൂറ് രൂപ മുതൽ എത്ര വേണമെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. അത് മന്ത്ലി ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും, അത് അല്ലെങ്കിൽ ലംസമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. ഫോർ എക്സാമ്പിൾ, നിങ്ങൾക്കൊരു ആറ് മാസം കഴിഞ്ഞിട്ട് ഒരു ലക്ഷം ഇൻവെസ്റ്റ് ചെയ്യണം, ആറ് മാസം കഴിഞ്ഞിട്ട് രണ്ട് ലക്ഷം ഇൻവെസ്റ്റ് ചെയ്യും, അങ്ങനെ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റും. ഇതിനെയാണ് S I P എന്ന് പറയുന്നത്, അഥവാ സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാൻ. ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്കാണ് എന്താണ് S I P, എന്തുകൊണ്ട് നിങ്ങൾ എസ് I പിയിൽ ഇൻവെസ്റ്റ് ചെയ്യണം, S I P calculator, എന്താണ് Sharia compliant S I P, അതിനുശേഷം എസ് I പിയിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാക്സിമം റിട്ടേൺസ് എങ്ങനെ ഉണ്ടാക്കാൻ പറ്റും, എന്താണ് സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാൻ അഥവാ S I P. നമ്മളൊരു ഇരുപത്തയ്യായിരം രൂപ മാസം സാലറി കിട്ടുന്ന ഒരാളാണ്. അയാൾക്ക് ഒരു പത്ത് കൊല്ലം കഴിഞ്ഞിട്ട് ഒരു വീട് എടുക്കണമെന്നുണ്ട്, അല്ലെങ്കിൽ ഒരു കാറ് വാങ്ങണമെന്നുണ്ട്. അതിന് ഏകദേശം ഒരു കോടി രൂപ വരുമെന്ന് വിചാരിച്ചോ, അല്ലെങ്കിൽ കാറ് വാങ്ങാൻ ഒരു ടെൻ ലാക്ക് വരുമെന്ന് വിചാരിച്ചോ. ഫ്യൂച്ചറിൽ അയാൾക്ക് ആ എമൗണ്ട് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് എന്നുള്ള രീതിയിൽ ഉണ്ടാക്കണമെങ്കിൽ അയാൾക്ക് യൂസ്ഫുൾ ആവുന്ന ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാനാണ് S I P അഥവാ സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാൻ. ഇയാൾക്ക് ഇരുപത്തയ്യായിരം രൂപ കിട്ടണമെങ്കിൽ ഒരു രണ്ടായിരം രൂപ അല്ലെങ്കിൽ ഒരു ആയിരം രൂപ മാസം മാറ്റി വെക്കാൻ പറ്റുകയാണെങ്കിൽ ഈ ആയിരം രൂപ ഇയാൾ മ്യൂച്വൽ ഫണ്ടിലേക്ക് എല്ലാ മാസവും ഇൻവെസ്റ്റ് ചെയ്യും. ഈ ആയിരം രൂപ ഇൻവെസ്റ്റ് ചെയ്യുന്നത് മ്യൂച്വൽ ഫണ്ടിൻ്റെ മാനേജർ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ റിട്ടേൺസാണ് ഈ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആൾക്ക് കിട്ടുക. ഇത് ഫൈവ് പെർസെൻറ്റേജ് ആവാം, സെവൻ പെർസെൻറ്റേജ് ആവാം, അത് മാർക്കറ്റിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നിൽക്കുക. എസ് I പിയിലേക്ക് നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ അഞ്ഞൂറ് രൂപ മുതൽ സ്റ്റാർട്ടിങ്ങിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും എല്ലാ മാസം. അതിനു പുറമെ ലംസമായിട്ട് നിങ്ങൾക്ക് എസ് I പിയിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റും. ഫോർ എക്സാമ്പിൾ, എല്ലാ ആറ് മാസം കൂടുന്തോറും നിങ്ങൾക്കൊരു ഒരു ലക്ഷം രൂപയാണ് എസ് I പിയിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ ചെയ്യാൻ പറ്റുക. അല്ലെങ്കിൽ ഒരു മൂന്ന് മാസം കൂടുന്തോറും അമ്പതിനായിരം രൂപയാണ് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റുക. ഇതിനാണ് S I P എന്ന് പറയുന്നത്, അഥവാ സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാൻ. പക്ഷേ എസ് I പിനെ കുറിച്ചിട്ട് ഞാൻ പഠിച്ചിടത്തോളം നമ്മുടെ മുസ്ലിങ്ങൾക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റുന്ന ശരിയാ കംപ്ലൈൻറ്റ് മ്യൂച്വൽ ഫണ്ട്സ് വെറും നാലെണ്ണേ ഉള്ളൂ. ഒന്നാണ് Tata Ethical Fund, രണ്ടാമത്താണ് Taurus Ethical Fund, മൂന്നാമത്തത് Nippon India E T F Shariah BeES, നാലാമത്തത് Reliance E T F Shariah BeES. ഈ നാല് എസ് I പിസാണ് മുസ്ലിങ്ങൾക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റുന്ന ഫണ്ട് കറൻ്റ്ലി ഇന്ത്യയിലുള്ളത്. ലാസ്റ്റ് ഫൈവ് ഇയേഴ്സിൽ കൊടുത്ത റിട്ടേൺസാണ് ഞാനിപ്പം പറയാൻ പോകുന്നത്. Tata Ethical Fund twenty two point eight five percentage returns ആണ് കൊടുത്തത്. Taurus Ethical Fund twenty two point five one percentage, Nippon E T F Shariah BeES eighteen point zero five percentage, Reliance E T F Sharia ബീസിൻ്റെ mutual fund കൊടുത്തത് eighteen point zero two percentage. മൂന്ന് കാരണങ്ങൾ കൊണ്ടാണ് നിങ്ങൾ എസ് I പിയിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യേണ്ടത്. ഒന്നാമത്തേതാണ് കോമ്പൗണ്ടിങ്.
സപ്പോസ് നിങ്ങൾ ഒരു വർഷം നൂറ് രൂപയാണ് എസ് ഐ പിയിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നത് വിചാരിച്ചോളൂ. അതിൽ ഫസ്റ്റത്തെ ഇയറിൽ നിങ്ങൾക്ക് ഏഴ് ശതമാനമാണ് റിട്ടേൺ കിട്ടിയത്. അതുകൊണ്ട് തന്നെ രണ്ടാമത്തെ വർഷമാകുമ്പം നിങ്ങളുടെ ക്യാപിറ്റൽ നൂറ്റിയേഴ് രൂപയാണാവുക. ആ നൂറ്റിയേഴ് രൂപ നിങ്ങൾ അതേപോലെ വെക്കാണ്, ആ വർഷം ഒന്നും ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളെ മൂന്നാമത്തെ വർഷം നൂറ്റിയേഴ് രൂപേൻ്റെ മുകളിലുള്ളതാണ് സെവൻ പെർസെൻറ്റേജ് റിട്ടേൺ ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുക. അത് മാർക്കറ്റിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഇരിക്കുക. സെവൻ പെർസെൻറ്റേജ് ആണോ ഫൈവ് പെർസെൻറ്റേജ് ആണോ അല്ലെങ്കിൽ അതിന് കൂടുതലാണോ നിങ്ങൾക്ക് റിട്ടേൺസ് കിട്ടുക എന്നുള്ളത്. രണ്ടാമത്തതാണ് rupee cost averaging. S I P എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലെങ്തി ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. അഥവാ അഞ്ച് വർഷം പത്ത് വർഷം ഇത്ര ടൈം ഗ്യാപ്പ് വരുന്ന ഒരു ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ ഒരു സ്റ്റോക്ക് നിങ്ങൾ സംടൈംസ് നൂറ് രൂപ ഉള്ള സമയത്ത് ഒന്നായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. അതേ സെയിം സ്റ്റോക്ക് ഒരു അഞ്ച് വർഷം അല്ലെങ്കിൽ പത്ത് വർഷത്തിൻ്റെ ടൈം ഗ്യാപ്പിൽ നിങ്ങൾ റെഗുലറായിട്ട് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുകയാണെങ്കിൽ മാർക്കറ്റ് താഴേക്ക് പോകുമ്പം ആ സെയിം സ്റ്റോക്ക് നിങ്ങൾക്ക് ചിലപ്പം അമ്പത് രൂപയ്ക്ക് രണ്ടെണ്ണം പർച്ചേസ് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി കിട്ടും. ഇതിനാണ് റുപ്പി കോസ്റ്റ് ആവറേജിങ് എന്ന് പറയുന്നത്. മൂന്നാമത്തതാണ് ഡിസിപ്ലിനും കൺവീനിയൻസും. എസ് ഐ പിയിൽ നിങ്ങൾക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്യുന്ന പ്ലാറ്റ്ഫോമിൽ നിങ്ങൾക്ക് മന്ത്ലി അഞ്ഞൂറ് രൂപ ആണോ അല്ലെങ്കിൽ ആയിരം രൂപ ആണോ എത്ര രൂപയാണ് നിങ്ങൾ മന്ത്ലി ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യേണ്ടത് എന്നുള്ളത് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി എല്ലാ മാസവും പെർട്ടിക്കുലർ ഡേറ്റിൽ നിങ്ങളെ അക്കൗണ്ടിൽ നിന്ന് ആ എമൗണ്ട് കട്ടാവും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏറ്റവും അതിനു വേണ്ടി സ്പെസിഫിക് ആയിട്ടുള്ള ടൈമോ കാര്യങ്ങളോ ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. എന്താണ് Sharia-Compliant Mutual Fund? എല്ലാ കമ്പനീസിലേക്കും മുസ്ലിങ്ങൾക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റില്ല. ഇൻട്രസ്റ്റിനായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ളത്, പോർക്ക് റിലേറ്റ് ചെയ്തിട്ട്, alcohol, pornography, cigarettes, weapons manufacturing, ഇങ്ങനത്തെ കമ്പനീസിലേക്കൊന്നും മുസ്ലിങ്ങൾക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റില്ല, ഹറാമാണ്. ഇങ്ങനത്തെ മുസ്ലിങ്ങൾക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റാത്ത കമ്പനീസിനെയൊക്കെ നെഗ്ലക്റ്റ് ചെയ്തിട്ട് ഇതിലേക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ഹലാലായിട്ട് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റുന്ന കമ്പനീസിനെ മാത്രം ഒരു മ്യൂച്വൽ ഫണ്ടിൻ്റെ അടിയിലേക്ക് കൊണ്ടുവന്നതിനാണ് Sharia-Compliant Mutual Fund എന്ന് പറയുന്നത്. എന്താണ് S I P calculator? Suppose നിങ്ങൾക്ക് ഒരു പത്ത് വർഷം കഴിഞ്ഞിട്ട് അമ്പത് ലക്ഷം രൂപ വേണമെന്ന് വിചാരിച്ചു. ആ അമ്പത് ലക്ഷം രൂപ കിട്ടണമെങ്കിൽ അപ്രോക്സിമേറ്റ്ലി മാസം എത്ര രൂപ നിങ്ങൾ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ എമൗണ്ട് കിട്ടുക എന്നുള്ളതാണ് എസ് ഐ പി കാൽക്കുലേറ്ററിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഫോർ എക്സാമ്പിൾ, ഞാൻ മാസം ഒരു അയ്യായിരം രൂപയാണ് എസ് ഐ പിയിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചോളൂ. ഇയർലി സെവൻ പെർസെൻറ്റേജ് ആണ് എനിക്ക് റിട്ടേൺസ് കിട്ടുന്നത്. പത്ത് വർഷം കഴിഞ്ഞാൽ സെവൻ പെർസെൻറ്റേജ് കാൽക്കുലേഷനിൽ നമ്മൾ എടുക്കുകയാണെങ്കിൽ എട്ട് ലക്ഷത്തി എഴുപതിനായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി രണ്ട് രൂപയാണ് എനിക്ക് ടോട്ടൽ എമൗണ്ട് കിട്ടുക. പക്ഷേ വെറും ആറ് ലക്ഷം രൂപയാണ് ഞാൻ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ടാവുക. ഏകദേശം രണ്ട് ലക്ഷത്തി എഴുപതിനായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി രണ്ട് രൂപയാണ് എനിക്ക് റിട്ടേൺസ് ആയിട്ട് കിട്ടുക. ഈ സെവൻ പെർസെൻറ്റേജ് റിട്ടേൺസ് എപ്പോഴും സെയിം ആയിക്കോളുന്നില്ല. മാർക്കറ്റിൻ്റെ അപ്പിനും ഡൗണിനും അനുസരിച്ചിട്ട് നിങ്ങൾക്ക് റിട്ടേൺസ് കൂടെ കുറയുകയോ ചെയ്യാൻ പറ്റും. പക്ഷേ കറണ്ട് മാർക്കറ്റ് സിനാരിയോ വെച്ചിട്ട് approximately six to seven percentage ആണ് സ്റ്റോക്ക് മാർക്കറ്റ് റിട്ടേൺസ് കൊടുക്കുന്നത്. ലാസ്റ്റ് ടോപ്പിക്കാണ് എങ്ങനെ നിങ്ങൾക്ക് എസ് ഐ പി യൂസ് ചെയ്തിട്ട് മാക്സിമം റിട്ടേൺസ് ഏൺ ചെയ്യാൻ പറ്റും എന്നുള്ളത്. ഈ മൂന്ന് ടിപ്പ് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് മാക്സിമം റിട്ടേൺസ് നിങ്ങളുടെ എസ് ഐ പിയിൽ നിങ്ങൾക്ക് ഏൺ ചെയ്യാൻ പറ്റും. ഫസ്റ്റ് വൺ ആണ് സ്റ്റാർട്ട് ഏർലി.
നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുമോ അത്രക്കും പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യുക. കാരണം കോമ്പൗണ്ടിങ് എഫക്റ്റ് നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യണോ അതിനനുസരിച്ച് ബെനിഫിറ്റ് തരും. രണ്ടാമതാണ് കൺസിസ്റ്റൻസി. നിങ്ങൾ എസ് ഐ പിയിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുമ്പം ആ ഇൻവെസ്റ്റ്മെൻറ്റ് സ്റ്റോപ്പ് ചെയ്യാതിരിക്കുക. സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ റുപ്പി കോസ്റ്റ് ആവറേജിങ് നിങ്ങൾക്ക് ലോസായി പോകും. മൂന്നാമത്തതാണ് എസ് ഐ പിയിൽ നിങ്ങൾ റെഗുലർ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുമ്പം ഓരോ പെർട്ടിക്കുലർ ടൈം അഥവാ നിങ്ങൾക്ക് സാലറി ഹൈക്ക് വരുമ്പോൾ അല്ലെങ്കിൽ ബോണസ് കിട്ടുമ്പോഴും ആ എമൗണ്ട് എസ് ഐ പിയിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. എസ് ഐ പിനെ കുറിച്ചിട്ടുള്ള ഒരു ബേസിക് ആയിട്ടുള്ള ധാരണ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പം കിട്ടിയിട്ടുണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ എന്ത് ടോപ്പിക്കിനെ കുറിച്ചിട്ടാണ് പറയേണ്ടത് എന്നുള്ളത് താഴെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. ഇതേപോലത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം. Thank you.